Mama, das ist ein Pulli.
Hello, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഈവനിങ് റൊട്ടീനാണ് കാണിക്കുന്നത്. ഇപ്പോൾ സമയം ഒരു 3:30 4 മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ 4:30 വരെയാണ് എസ്സു കീറ്റയിലിരിക്കുന്നത്. അപ്പോൾ അവളെന്നെ പിക്ക് ചെയ്യാനായിട്ട് ഞാൻ പോവാണ് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 5 മിനിറ്റ് 10 മിനിറ്റിനുള്ളിലൊക്കെ അവളുടെ കീറ്റ, അതായത് ഡേ കെയറിലോട്ട് എത്തും. പക്ഷെ ഇപ്പോൾ നമുക്കിങ്ങനെ കുറച്ച് കണ്ട വയറൊക്കെ ആയതുകൊണ്ട് ഞാനവിടെ നടന്നെത്തുമ്പോൾ മന്ദം മന്ദം നടന്നെത്തുമ്പോൾ കുറച്ച് ടൈം എടുക്കും. അത് കാരണം ഒരു 3:45 ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇറങ്ങാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ കീറ്റയിൽ നിന്ന് കൊണ്ടുവരുന്നതും പിന്നെ ചിലപ്പോൾ നമ്മളിപ്പോൾ ഒരുമിച്ച് ഫുഡ് ഉണ്ടാക്കും, പിന്നെ ഫുഡ് കഴിക്കും, പിന്നെ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ ചേർത്തിട്ടുള്ള ഒരു വ്ളോഗാണ് ഇന്ന്. അപ്പോൾ നമുക്ക് വ്ളോഗിലോട്ട് കടക്കാം. അപ്പം ഞാൻ ആദ്യം യസുവിനെ പിക്ക് ചെയ്യാനാണ് പോകുന്നത്. ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞു. ഇനി ഇന്നിപ്പോൾ പുറത്ത് കുറച്ച് തണുപ്പുണ്ട്, അപ്പോൾ ജാക്കറ്റ് എടുത്തിടണം, അത്രേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കീറ്റേ പോകും. അപ്പോൾ നിങ്ങളും വായോ, നമുക്ക് ഒരുമിച്ച് പോയിട്ട് യസുവിനെ കീറ്റേന്ന് പിക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വ്ളോഗിലോട്ട് സ്വാഗതം. അങ്ങനെ നമ്മൾ യസുവിനെ കീറ്റേന്ന് എടുത്തു കേട്ടോ. യസു കീറ്റയിലായിരുന്നു അല്ലേ?
Ja.
യസു എന്താ കഴിക്കുന്നത്?
Biscuit.
യസുവിനെ ഞാനിങ്ങനെ വരണ വഴിക്ക് കഴിക്കാനായിട്ട് ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൈ പിടിക്കും. അപ്പോൾ അതും കഴിച്ച് എൻ്റെ കൈ പിടിച്ച് അവൾ നടക്കും. അല്ലാന്നുണ്ടെങ്കിൽ ആൾ ചിലപ്പോൾ ഒരു ഓട്ടോ ഓടും. ആ ഓട്ടോ ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ അവളെന്നെ പിടിച്ചാൽ കിട്ടി എന്ന് വരില്ല. അത് കാരണം യസുവിനെ എപ്പോഴും ഞാൻ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട് എടുക്കും.
Noch eine Biscuit.
അപ്പോൾ യസു ബിസ്ക്കറ്റ് കഴിക്കുകയാണ്. കൂട്ടത്തിൽ ഞങ്ങളിപ്പോൾ എന്നും ഈ ഒരു പള്ളിയിലേക്ക്, ഇതൊരു പള്ളിയാണ് കേട്ടോ, ഈ പള്ളിയിലോട്ട് കയറി കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് വരാറ്. അപ്പം ഞാൻ ഈ പള്ളിയെ കയറാൻ പോവാണ് അല്ലേ യസു? പള്ളിയിലേക്ക് പോവല്ലേ നമ്മൾ?
Ja.
ആ ബോക്സ് അടച്ചിട്ട് തായോ?
Nee, ich müsste die Hand nehmen.
കയ്യിൽ പിടിക്കുമോ?
Ja.
Okay, എന്നാ വാ. ഈ സമയത്ത് പോകുമ്പോൾ ഈ പള്ളിയിൽ ആരും ഉണ്ടാവില്ല കേട്ടോ. കുർബാന നടക്കണ സമയമൊന്നുമല്ല, അതുകൊണ്ട് പള്ളിയിൽ ആരും ഉണ്ടായിരിക്കില്ല. സാധാരണ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടാവാറുള്ളൂ. യസു എങ്ങോട്ടാ പോകുന്നത്?
Haus.
അപ്പോൾ ആ കാണുന്നതാണ് ഞാൻ വർക്ക് ചെയ്തിരുന്ന ഹോസ്പിറ്റലും ഞാനിനി പ്രസവിക്കാൻ പോകുന്ന ഹോസ്പിറ്റലും. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിലോട്ടുള്ള വഴിയാണ്.
യസുവിൻ്റെ പ്രധാന കലാപരിപാടിയാണ് കേട്ടോ ഈ പൂക്കൾ പറിക്കുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഈ വെള്ളപ്പൂക്കൾ സമ്മറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മൊത്തം ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ പറിക്കലാണ് ഇവളുടെ പണി. എത്ര ഫ്ലവർ പറിക്കുന്നുണ്ട്? എത്ര ഫ്ലവർ പറിക്കുന്നുണ്ട്?
1, 2.
ആർക്കൊക്കെ പറിക്കുന്നത്?
Mommy, Daddy, und so und Baby.
നാലെണ്ണ ബേബിക്കും ഉണ്ടാ?
Ja?
ആ, യസു ഭയങ്കര ഗുഡ് ഗേളാണല്ലോ. യസുവിന് ബേബിനെ വേണോ?
Ja. Fertig.
പ്രദേശ്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ പിന്നാമ്പുറത്തെത്തി. അപ്പം ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റുകളിലത്തെ വേസ്റ്റ് കളയാനുള്ള ബോക്സസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ബേസ്മെൻറ്റിൽ കൂടെയാണ് പോകുന്നത്, ഫ്രണ്ടിൽ കൂടെയല്ല പോകുന്നത്. അപ്പോൾ സൂക്ഷിച്ചിറങ്ങട്ടാ. നമ്മൾ കെല്ലറിൽ കയറി. അപ്പോൾ ഇവിടെ നന്നായി പൂട്ടണം, ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കള്ളന്മാരൊക്കെ വന്ന് കയറിയിരിക്കും. ഇതാണ് ഇവിടുത്തെ പ്രാതാലയം. നമുക്ക് ഈ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്ന ഓരോരുത്തർക്കും ഉള്ളൊരു ഓരോ റൂം, ഓരോ സ്റ്റോർ റൂമുകളാണിത്. അപ്പം നമുക്കിനി വീട്ടിലെത്തിയിട്ട് കാണാം അല്ലേ? ബൈ ബൈ പറയൂ. അപ്പം നമ്മൾ അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടാ. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി, പിന്നെ കുറച്ച് ജ്യൂസൊക്കെ കുടിച്ചു അല്ലേ? എന്ത് ജ്യൂസാണ് കുടിച്ചത്?
Mango Juice.
Mango juice കുടിച്ചു. ഇനി നമ്മൾ എന്തുണ്ടാക്കാൻ പോകുന്നത്?
Biscuit out, Biscuit Bau.
ബിസ്ക്കറ്റും കഴിച്ചു. ഇനി നമ്മൾ എന്തുണ്ടാക്കാൻ പോകുന്നത്?
Pal.
പാലല്ല, puffs,
Pup.
Egg puffs.
Egg Pups.
അപ്പോൾ എഗ് പപ്സ് ഉണ്ടാക്കാനായിട്ടുള്ള പറഞ്ഞോ,
Das ist eine Pops, das Egg Pops.
പപ്സിൻ്റെ ഷീറ്റ് അത്
Nur mal, das ist ein Pops sieht.
Puffs
Nur mal, das ein Pops sieht. Also ein Pupsig ist das Danke.
കണക്കുണ്ടല്ലേ?
Ja, touch no Mama.
കാലത്തത്
Kalender?
കാലത്തുണ്ട്.
Das ist eine Call.
ഓ, അപ്പോൾ പപ്സ് ഉണ്ടാക്കാനുള്ള പപ്സിൻ്റെ ഷീറ്റ് നമുക്ക് ഇവിടെ നിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇതേപോലെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ മുട്ട തിളപ്പിക്കാനിട്ടിട്ടുണ്ട്.
Das ist eine Call.
ഇനി നമുക്ക് സവാള അരിയാം.
Ja.
ഇതിലെവിടെയാണ് സവാള ഇരിക്കുന്നത്?
Da.
ഇഞ്ചി,
Das ist ein Inchi.
ഇത് വെളുത്തുള്ളി.
Little Lolli.
അപ്പോൾ ഞങ്ങൾ പപ്സ് ഉണ്ടാക്കിയിട്ട് വരാം.
Ja.
അപ്പോൾ യസു ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അല്ലേ യസു?
Ja.
അപ്പോൾ നമ്മളിങ്ങനെ ഷീറ്റ് ഇങ്ങനെയാണ്.
Dieses Jacke Ice Cream das.
ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിച്ചോ?
Meine Hände kommen. Aber auch.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
Das ist yummy.
6 piece മുട്ടയുണ്ട്.
Das ist yummy.
1 2 3 4.
Das ist yummy.
ആ കഴിച്ചോ, എനിക്ക് വേണ്ട. അപ്പോൾ 3 ഇതായിട്ട് ഇങ്ങനെ മുറിച്ച് പിന്നെ നടുവിൽ
Was ist da oben, Mama? Was, Mama?
ഇനി എഗ്ഗ് ഉണ്ടല്ലോ, എഗ്ഗ് നമ്മളിങ്ങനെ വെക്കും.
Huh?
1
2, 2, 3.
3. എന്നിട്ട് നമ്മളിത് ഇനി അടയ്ക്കും. നോക്ക് കണ്ട ഇങ്ങനെ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഞെക്കി കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. ഫിനിഷ്.
Finish.
ഇനി ഇതിൻ്റെ മുകളിൽ പാലൊന്ന് സ്പ്രെഡ് ചെയ്യണം.
Nee.
മാമി കാണിച്ചു തരാം,
Nee, ich kann.
ഒരെണ്ണം കാണിച്ചു തരാം.
Nee, ich kann alleine. So, Mama?
കുറച്ച്. ആ എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇതാക്കുക.
So.
ആ അങ്ങനെ.
Mamis Mama? Andere Seite?
ഇനി ഇത് അടുത്ത പപ്സ് ഇവിടെ ചെയ്തോ. അപ്പം നമ്മൾ പപ്സ് ഉണ്ടാക്കിയിട്ട് ഓവനിൽ വെച്ചിരിക്കുകയാണ്. അതിനൊരു 15 മിനിറ്റ് എടുക്കും റെഡി ആവാനായിട്ട്. അപ്പം അതിനിടയ്ക്ക് ഞാൻ വന്നിട്ട് കണ്ട കുറച്ച് ഡ്രസ്സുകൾ നമ്മൾ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് മടക്കി വെക്കണം. അപ്പോൾ യേസു എന്നെ സഹായിക്കാറുണ്ട്, പക്ഷെ ഇപ്പോൾ കയ്യിൽ ഐസ്ക്രീം ആയതുകൊണ്ട് സഹായിക്കാൻ പറ്റില്ല.
Nana, Pua, Nana, Kita Boy.
അങ്ങനെ നിമിഷ നേരം കൊണ്ട് ഞങ്ങളുടെ തുണികൾ മടക്കി കഴിഞ്ഞു. ഇനി നമ്മൾ അലക്കിയ തുണികൾ വിരിച്ചിടാൻ പോവാണ് അല്ലേ?
Ja.
ഇങ്ങനെ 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 കുടയും, ഇങ്ങനെ കുടയുക ആദ്യം, ഇങ്ങനെ കുടയും, എന്നിട്ടിട്.
Andere Seite. Mami? Das ist Baby Pen, das ist meine Pen, das ist auch mein Pen.
യാ. ഇങ്ങനെ
Meine so small und Babys, auch meine Socks so small, oder?
എന്നാ സോക്സ് ഇതൊക്കെ ഇട് കേട്ടോ.
Ja.
ഇത് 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 ഇത്.
Okay. Ich will andere Seite machen. Mama, Menno, geht gar nicht wieder. Menno, Menno, geht es gar nicht wieder. Wieder.
അങ്ങനെ നമ്മൾ തുണികളെല്ലാം വിരിച്ചു കഴിഞ്ഞിരിക്കുന്നു.
Kaino.
കായ്നു, thank you.
Thank you. Pups is ready.
Puffs അങ്ങനെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഇത് ഭയങ്കര ചൂടാണ്.
Oh, touch. Yeah.
ചൂടാണ്. അപ്പോൾ നമ്മൾ ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാൻ പോവാം.
Na bitte oder? <laughs> Kleine.
അപ്പം ഞങ്ങൾ ഈ പപ്സ് കഴിച്ച് ഒരു സിനിമ കാണാൻ പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കാണാം. Bye bye.
Change, change.
അപ്പോൾ അങ്ങനെ സമയം 9 മണിയായിട്ടാണ്. ഇസു ഒരു 8 മണിയൊക്കെ ആയപ്പോഴേക്കും ഉറങ്ങിയായിരുന്നു. അപ്പോൾ അതേ 9 മണിയായപ്പോഴാണ് ഇവിടെ സൂര്യനെ കുതിച്ച് നല്ല അടിപൊളിയായിട്ട് വെയിലൊക്കെ വന്ന് നിൽക്കുന്നത്. ഒരു 10 മണി 10:30 വരെ ഇങ്ങനെ ഉണ്ടായിരിക്കും. അത് കഴിയുമ്പോഴായിരിക്കും ഇരുട്ട് വരുന്നത്. സമ്മറിൽ പൊതുവേ ഇവിടെ ഇങ്ങനെയാണ്. അപ്പോൾ അതേ കുറച്ച് ശേഷം ഇങ്ങനെ പോയി തുടങ്ങിയിട്ടുണ്ട് ആൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.